ജനസംഖ്യാനുപാതികമായി മുസ്ലിം എംപിമാർ പാർലമെൻറ്റിൽ വേണ്ടത് 15%ആണ്. എന്നാൽ 18-ാം ലോക്സഭയിലെ മുസ്ലിം എംപിമാരുള്ളത് 5 ശതമാനത്തിൽ താഴെ മാത്രമാണ്. നോക്കാം, ഏതെല്ലാം പാർട്ടികളാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയതും വിജയിപ്പിച്ച് എംപിയായി ലോക്സഭയിൽ എത്തിച്ചതുമെന്ന് നോക്കാം. 2024 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന മുസ്ലിം സ്ഥാനാർത്ഥികൾ വെറും 24 പേര് മാത്രമാണ്. 543 എംപിമാരിൽ 24 പേർ അഥവാ 4.42% മാത്രം. 2019-ലെ കണക്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് 2 എംപിമാരെ കുറവാണ് ഇത്തവണ ഉള്ളത്. പാർലമെൻറ്റ് ചരിത്രത്തിൽ 2014 കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ മുസ്ലിം പ്രാതിനിധ്യമാണ് 2024-ലേത്. ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ 77 മുസ്ലിം എംപിമാർ അഥവാ 15 ശതമാനമാണ് പാർലമെൻറ്റിൽ വേണ്ടത്. ഇത്തവണ അത് അതിൻ്റെ മൂന്നിലൊന്നിൽ താഴെ മാത്രമാണ് ഉള്ളത്. 24 മുസ്ലിം എംപിമാരിൽ 21 പേരും പ്രതിപക്ഷമായ india സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളായി വിജയിച്ചു വന്നവരാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം എംപിമാർ വിജയിച്ചു വന്നത് കോൺഗ്രസിൽ നിന്നാണ്. 7 പേരാണ് കോൺഗ്രസിൽ നിന്നുള്ള മുസ്ലിം എംപിമാർ. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 5 പേരും സമാജ്വാദി പാർട്ടിയിൽ നിന്ന് 4 പേരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിമിൽ നിന്ന് 3 പേരും നാഷണൽ കോൺഫറൻസിൽ നിന്ന് 2 പേരുമാണ് india സഖ്യത്തിൽ നിന്നും വിജയിച്ചു വന്നിട്ടുള്ളത്. AIIMന്റെ അസദുദ്ദീൻ ഉവൈസിയാണ് മറ്റൊരു മുസ്ലിം MP. സ്വതന്ത്രരായി വിജയിച്ചു വന്ന ബാരാമുള്ളയിൽ നിന്നുള്ള എഞ്ചിനീയർ റാഷിദ്, അതേപോലെ ലഡാക്കിൽ നിന്നുമുള്ള മുഹമ്മദ് ഹനീഫ് എന്നിവരാണ് അവശേഷിക്കുന്ന 2 പേർ. BJPയിൽ നിന്നോ ഭരണമുന്നണിയായ NDAയിൽ നിന്നോ ഒരൊറ്റ മുസ്ലിം എംപിമാർ പോലുമില്ല. പാർലമെൻറ്റിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1980-ലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം എംപിമാർ ഉണ്ടായിരുന്നത്, 49 പേർ അഥവാ 9.04%. അടുത്ത തെരഞ്ഞെടുപ്പിൽ 1984-ൽ 8.3% മുസ്ലിം പ്രാതിനിധ്യമുണ്ടായിരുന്നു. ഈ റെക്കോർഡിന് ശേഷം ഒരിക്കൽ പോലും ലോക്സഭയിൽ മുസ്ലിങ്ങളുടെ എണ്ണം 40 കടന്നിട്ടില്ല. 2011-ലെ സെൻസസ് പ്രകാരം മൊത്തം ജനസംഖ്യയിൽ മുസ്ലിങ്ങളുടെ വിഹിതം 14% ആണെങ്കിലും കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുസ്ലിം എംപിമാരുടെ അനുപാതം 5 ശതമാനത്തിൽ താഴെയാണുള്ളത്. ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 2019-ലെയും 2014-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ വർഷം മത്സരരംഗത്ത് മുസ്ലിങ്ങൾ വളരെ കുറവായിരുന്നു. പ്രധാനപ്പെട്ട 11 പ്രമുഖ പാർട്ടികൾ ആകെ നിർത്തിയത് 82 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ്. അതിൽ 16 പേർ വിജയിച്ചു. 2019-ലെ ഈ പാർട്ടികൾ ആകെ മത്സരിപ്പിച്ചത് 115 പേരെയാണ്. അതിൽ 16 പേർ അന്ന് വിജയിച്ചിരുന്നു. കഴിഞ്ഞ 2 തവണയും ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത് മായാവതിയുടെ BSP ആണ്.
അവർ 2019-ൽ 39-ഉം 2024-ൽ 37 മുസ്ലിം സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 2019-ൽ 3 പേർ വിജയിച്ചെങ്കിലും ഇക്കുറി ആരും വിജയിച്ചില്ല. കോൺഗ്രസ്, TMC, SP, CPM തുടങ്ങിയ പാർട്ടികളാണ് മുസ്ലിം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിരുന്ന പ്രധാന പാർട്ടികൾ. 2011-ലെ സെൻസസ് കണക്കുകൾ പ്രകാരം 65 ലോക്സഭാ മണ്ഡലങ്ങളിൽ മൊത്തം ജനസംഖ്യയുടെ 25% മുസ്ലിങ്ങളാണുള്ളത്. 2019-ലും 24-ലും ഈ 65 മണ്ഡലങ്ങളിൽ യഥാക്രമം 25, 20 എന്നിങ്ങനെയാണ് BJP സീറ്റുകൾ നേടിയത്. കോൺഗ്രസ് 2019-ൽ 12 സീറ്റുകളും 2024-ൽ 13 സീറ്റുകളും നേടി. സമാജ്വാദി പാർട്ടി 2019-ൽ 3 സീറ്റും 2024-ൽ 8 സീറ്റും നേടി. തൃണമൂൽ കോൺഗ്രസ് 2019-ൽ 10 സീറ്റും 2024-ൽ 12 സീറ്റും നേടി. എന്നാൽ മറ്റൊരു വശം പരിശോധിക്കുകയാണെങ്കിൽ 2019-ൽ ഈ 65 മണ്ഡലങ്ങളിൽ 19 എണ്ണം മാത്രമാണ് മുസ്ലിം എംപിമാരെ തിരഞ്ഞെടുത്തത്. ഈ വർഷം അത് 22 ആണ്. ജനസംഖ്യയുടെ പകുതിയെങ്കിലും മുസ്ലിങ്ങളുള്ള 14 മണ്ഡലങ്ങളുണ്ട്. ലക്ഷദ്വീപാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള മണ്ഡലം, 96.58%. മുസ്ലിം ജനസംഖ്യ നാലിലൊന്നിൽ താഴെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് ഇക്കുറിയുള്ളത് 2 മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. UP-യിലെ ഗാസിപ്പൂരിൽ നിന്നുള്ള SP-യുടെ അഫ്സൽ അൻസാരി, പിന്നെയുള്ളത് രാമനാഥപുരത്ത് നിന്നുള്ള മുസ്ലിം ലീഗിൻ്റെ നവസ്കനി കെ എന്നിവരാണ്. അത് 2019-ൽ മുസ്ലിം ജനസംഖ്യ നാലിലൊന്നിൽ താഴെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് 7 മുസ്ലിം എംപിമാരാണ് ഉണ്ടായിരുന്നത്.